വേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിവിടെ വായിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. ഇസ്കോൺ സ്ഥാപകാചാര്യൻ കൃഷ്ണകൃപാമൂർത്തി എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദർ വിവർത്തനവും ഭാവാർത്ഥവും നൽകിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപത്തിലെ പതിമൂന്നാമത്തെ അധ്യായമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ പേര് പ്രകൃതി പുരുഷൻ ക്ഷേത്രജ്ഞൻ എന്നാണ്. ഇതിൽ പ്രധാനമായും നമ്മൾ കണ്ടത് അർജുനന്റെ ചോദ്യങ്ങൾക്ക് ആദ്യത്തെ ശ്ലോകം തന്നെ അർജുനന്റെ ചോദ്യമായിരുന്നു. എന്താണ് പ്രകൃതി, ആരാണ് പുരുഷൻ, എന്താണ് ക്ഷേത്രം, ആരെല്ലാമാണ് ക്ഷേത്രജ്ഞന്മാർ, എന്താണ് യഥാർത്ഥ ജ്ഞാനം, എന്താണ് ജ്ഞേയം, ഇങ്ങനെ ആറ് വാക്കുകളെ കുറിച്ച് അർജുനൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പ്രകൃതിയെക്കുറിച്ചും പുരുഷനെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞന്മാരെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചും ജ്ഞേയത്തെക്കുറിച്ചും ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം ഈ ജ്ഞാനം എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ വ്യത്യസ്ത യോഗമാർഗങ്ങളിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ജ്ഞാനം ലഭിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു. ഇരുപത്തിയഞ്ചാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ.
ചില വ്യക്തികൾ ധ്യാനയോഗത്തിലൂടെ, ചില വ്യക്തികൾ കർമ്മയോഗത്തിലൂടെ, ചില വ്യക്തികൾ സാംഖ്യയോഗത്തിലൂടെ, ഇങ്ങനെ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ ആളുകൾക്ക് ഈ ജ്ഞാനം ലഭിക്കും. എന്തിനെ കുറിച്ചുള്ള ജ്ഞാനം? ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ശരീരത്തെക്കുറിച്ചുമുള്ള ജ്ഞാനം, പ്രകൃതിയെക്കുറിച്ചുള്ള ജ്ഞാനം. ഇതാണ് യഥാർത്ഥ ജ്ഞാനം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ജ്ഞാനം ലഭിക്കുന്നത് ഏതെങ്കിലും നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെയല്ല. ഈ ജ്ഞാനം ലഭിക്കുന്നത് യോഗമാർഗത്തിലൂടെയാണ്, വ്യത്യസ്തമായിട്ടുള്ള യോഗമാർഗത്തിലൂടെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഭഗവാൻ പറഞ്ഞു, ഈ യോഗയൊന്നും പ്രാക്ടീസ് ചെയ്യാൻ കഴിയാത്തവർക്ക്, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്തുള്ള ആളുകൾക്ക് ഒരു യോഗവും നമ്മൾ പഠിക്കുന്നില്ല. കലിയുഗത്തിൽ നമ്മൾ കർമ്മയോഗത്തെക്കുറിച്ചോ ജ്ഞാനയോഗത്തെക്കുറിച്ചോ ധ്യാനയോഗത്തെക്കുറിച്ചോ എവിടുന്നും, സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നോ കോളേജുകളിൽ നിന്നോ ഒന്നും എവിടുന്നും നമ്മൾക്ക് യോഗത്തിനെ കുറിച്ച് പഠിക്കാനുള്ള അവസരമില്ല. എവിടെയും നമ്മളെ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഈ ജ്ഞാനം ലഭിക്കുന്നത് എന്നാണ് ഇരുപത്തിയാറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അത് പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്തെ ആളുകൾക്ക് പ്രധാനപ്പെട്ടതാണ് എന്ന് ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഇരുപത്തിയാറാമത്തെ ശ്ലോകം. ഇരുപത്തിയാറാമത്തെ ശ്ലോകം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതാണ്.
വായിച്ചതാണ് പ്രഭുജി.
അപ്പം അതിൽ പറയുന്നത് കലിയുഗത്തിൽ പ്രത്യേകിച്ചും യോഗങ്ങളൊന്നും പഠിക്കാത്തവർക്ക് എങ്ങനെയാണ് ഈ ജ്ഞാനം ഉണ്ടാകുന്നത്, പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാകുന്നത്, ആത്മാവിനെ കുറിച്ച് അവർക്ക് എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നത്, അതിനുള്ള വഴി എന്താണ് പറഞ്ഞത്?
ആധികാരികമായിട്ടുള്ള ഗുരുപരമ്പരയിലൂടെ കേൾക്കണം.
യെസ്, നമ്മള് ശ്രവണം, ഭഗവാനെ കുറിച്ച് നമ്മൾ ആധികാരികമായിട്ടുള്ള ഗുരുപരമ്പരയിൽ നിന്നും ശ്രവിക്കണം. അതാണ് ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് ഈ ജ്ഞാനം ഉണ്ടാകുന്നതിനുള്ള ഒരേ ഒരു മാർഗമായിട്ട് പറയുന്നത്. ഇരുപത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നതും അത് തന്നെയാണ്. അന്യേ ദേവമജാനന്ദ ശ്രുത്വാന്യേഭ്യ ഉപാസതേ തേപി ചാതിതരം ദേവ മൃത്യും ശ്രുതിപരായണ. അന്യേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു ചിലർ എന്നാണ്. അതായത് ഈ യോഗമൊന്നും പഠിക്കാത്തവർ, കർമ്മയോഗം, ജ്ഞാനയോഗം, ധ്യാനയോഗം, സാംഖ്യയോഗം, ഇതൊന്നും പഠിക്കാത്തവരെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അതായത് അത് നമ്മൾക്ക് ബാധകമായിട്ട് വരും, കാരണം നമ്മളിതൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ നമ്മൾക്ക് എന്താണ് ഭഗവാൻ പറയുന്നത്? അന്യേ ദേവം അജാനന്ദ. അജാനന്ദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യോഗത്തെക്കുറിച്ചൊന്നും അറിയാത്തവർ.
അവർക്ക് എന്താണ് മാർഗം? ശ്രുത്വാന്യേഭ്യ ഉപാസതേ. അവര് കേട്ടാൽ മതി. അനുഭവമുള്ള ഗുരുക്കന്മാരിൽ നിന്നും ആധികാരികമായിട്ടുള്ള ഗുരുപരമ്പരയിൽ നിന്നും കേട്ടാൽ മാത്രം മതി. ശ്രുത്വാന്യേഭ്യ, കേട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവർക്ക് വിശ്വാസമുണ്ടാകും, ഭഗവാനിൽ വിശ്വാസമുണ്ടാകും. അങ്ങനെ ഭഗവാനിൽ വിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനെ ഉപാസിക്കാൻ സാധിക്കും. ഉപാസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവിക്കുക, ഭഗവാനെ സേവിക്കാൻ സാധിക്കും. കേട്ട് വിശ്വാസമുറച്ച ഒരു വ്യക്തിക്കും ഭഗവാനെ ഉപാസിക്കാൻ, ഭഗവാനെ സേവിക്കാൻ സാധിക്കും. ശ്രുത്വാന്യേഭ്യ ഉപാസതേ തേ അഭിചാതി തരന്തേവ മൃത്യും ശ്രുതിപരായണ. അവരും അവർക്കും എന്ത് സംഭവിക്കും? ഈ ജന്മ മൃത്യു ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അത് കലിയുഗത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ശ്രവണം. ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം അതും ആധികാരികമായിരിക്കണം എന്ന് പറയ പറയുന്നുണ്ട്. ആരെക്കുറിച്ചാണ് ശ്രവിക്കേണ്ടത്, എവിടെ നിന്നാണ് ശ്രവിക്കേണ്ടത് എന്നൊക്കെ വിശദമായിട്ട് ശ്രീല പ്രഭുപാദർ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഭഗവാനെ കുറിച്ച് തന്നെയാണ് ശ്രവിക്കേണ്ടത്. കലിയുഗത്തിൽ നമുക്ക് ഭഗവാനെ കുറിച്ച് ശ്രവിക്കാനുള്ള ഏറ്റവും ആധികാരികമായിട്ടുള്ള ഭഗവാനെ കുറിച്ച് നേരിട്ട് പറയുന്ന രണ്ട് ഗ്രന്ഥങ്ങൾ ഭഗവത്ഗീതയും ഭാഗവതമാണ്. അപ്പോൾ ഭഗവത്ഗീത ഭഗവത്ഗീതയും ഭാഗവതമാണ് നമ്മൾ കലിയുഗത്തിൽ ശ്രവിക്കേണ്ടത്. ശങ്കരാചാര്യൻ പറയുന്നത് അല്ലെ, ഏകം ശാസ്ത്രം ദേവകീപുത്രഗീതം ഏകോ ദേവോ ദേവകീപുത്ര ഏവ ഏകോ മന്ത്ര തസ്യ നാമാനിയാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. അതേപോലെ ഭാഗവതം ശൃണ്വതാം സ്വഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോഹി അഭദ്രാണി വിധുനോതി സുഹൃത്സദാ. നമ്മൾ കൃഷ്ണകഥ എത്രത്തോളം കേൾക്കുന്നു അത്രത്തോളം നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ഭഗവാൻ തന്നെ കഴുകിക്കളയും. സുഹൃത് നമ്മുടെ സുഹൃത് ഭാവത്തിലിരുന്ന് ഭഗവാൻ തന്നെ നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും കഴുകിക്കളയും. അങ്ങനെ നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉറയ്ക്കും. ഭഗവാന്റെ സേവനം നമ്മൾക്ക് തുടർച്ചയായിട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്കും എന്ത് സംഭവിക്കും? അവർക്കും പിന്നെ ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. അവരും മോക്ഷം കിട്ടി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകും എന്നാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ ഈ ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗത്തിനെ കുറിച്ച് ചുരുക്കി പറയുന്നുണ്ട്. ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രജ്ഞന്മാരെ കുറിച്ചും മനസ്സിലാക്കിയ വ്യക്തികൾ ഇത് ശരിയായിട്ട് ഇപ്പോൾ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷേത്രത്തിനെ കുറിച്ചും ക്ഷേത്രജ്ഞന്മാരെ കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയ വ്യക്തി എങ്ങനെയാണ് ലോകത്തിനെ കാണേണ്ടത്, എങ്ങനെയാണ് ഈ ലോകത്തിനെ നോക്കി കാണുന്നത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അവരുടെ ദർശനം എങ്ങനെയായിരിക്കും, എന്ത് മാറ്റമാണ് അവരുടെ വീക്ഷണത്തിൽ, ലോകത്തിനെ കുറിച്ചുള്ള വീക്ഷണത്തിൽ ഉണ്ടാകുന്നത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അത് നമുക്ക് വായിക്കാം. ഇരുപത്തിയേഴാമത്തെ ശ്ലോകം. യാവത് സഞ്ജായതേ കിഞ്ചിത് സത്വം സ്ഥാവരജംഗമം ക്ഷേത്ര ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. വിവർത്തനം ഭാവാർത്ഥം വായിച്ചോളൂ.
ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ.
പ്രഭുജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. യാവൽ സംജായതേ കിഞ്ചിൽ സത്വം സ്ഥാവരജംഗമം ക്ഷേത്ര ക്ഷേത്രജ്ഞ സംയോഗാൽ തൽവിധിൻ ഭരതർഷഭ. ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും കർമ്മമണ്ഡലങ്ങളെ അറിയുന്നവർ യുടെയും ഈ സംയോഗത്തിൽ നിന്നുള്ളവയാണ്. ഭാവാർത്ഥം: വിശ്വസൃഷ്ടിക്കു മുമ്പുണ്ടായിരിക്കുന്ന മുമ്പുണ്ടായിരുന്ന ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും കുറിച്ച് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നു. സൃഷ്ടിക്കപ്പെട്ട ഏതൊരു വസ്തുവും ഭൗതിക പ്രകൃതിയുടെയും ജീവസത്തയുടെയും സമ്മേളനത്തിൽ നിന്ന് ഉടലെടുത്തതാണ്. വൃക്ഷങ്ങളെയും പർവ്വതങ്ങളെയും മലകളെയും പോലെ ചലനമറ്റവയും ചലനമറ്റവയുണ്ട്, ചലിക്കുന്നവയുമുണ്ട്. ഭൗതിക പ്രകൃതിയുടെയും ഉത്കൃഷ്ട പ്രകൃതിയായ ജീവ ജീവാത്മാവിന്റെയും സമ്മേളന ഫലമാണ് അവയെല്ലാം. ശ്രേഷ്ഠ പ്രകൃതിയായ ജീവസത്തയുടെ സമ്പർക്കത്താൽ അല്ലാതെ ഒന്നിനും വളരാനാവില്ല. പ്രകൃതിയും പദാർത്ഥവുമായുള്ള ബന്ധം എന്നും തുടർന്നു പോരുന്നു. ഭഗവത് പ്രേര പ്രേരിതമാണ് ഈ സമ്പർക്കം. അത് അധമോത്തമ പ്രകൃതിയുടെ നിയന്താവും ഭഗവാൻ തന്നെ. ഭഗവത് സൃഷ്ടമാണ് ഭൗതിക പ്രകൃതി. ശ്രേഷ്ഠ പ്രകൃതിയുമായി അതിന് സമ്പർക്കമുണ്ടാവുമ്പോൾ സകല കർമ്മങ്ങളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ.
Hare Krishna. Thank you Sivaraman Prabhuji. അപ്പോൾ ഈ ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗം മനസ്സിലാക്കിയ ഒരു വ്യക്തി എങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത്, അതാണ് ഇവിടെ ഭഗവാൻ ഇനിയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നത്. ഈ ശ്ലോകത്തിലും അതിന്റെ ഒരു ഭാഗം ഭഗവാൻ പറയുന്നു. എങ്ങനെ ഒരു വ്യക്തി ഈ ജ്ഞാനം നേടിയതിനു ശേഷം എങ്ങനെ വ്യക്തി ഈ ലോകത്തിനെ കാണുന്നു, എന്താണ് അവർ കാണുന്നത്? യാവത് സഞ്ചായതേ കിഞ്ചിത് സത്വം സ്ഥാവര ജംഗമം ക്ഷേത്ര ക്ഷേത്രജ്ഞ സംയോഗ തദ്വിധി ഭരതർഷഭ. ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗം മനസ്സിലാക്കിയ ഒരു വ്യക്തി കാണുന്നത് ആകെ രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ലോകത്തിൽ.
അവരേത് ലോകത്തിൽ പോയി കഴിഞ്ഞാലും ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ കാണുകയുള്ളൂ. എന്താണ് അവർ കാണുന്നത്? ഒന്ന് ക്ഷേത്രവും മറ്റൊന്ന് ക്ഷേത്രജ്ഞനും. ഇത് മാത്രമേ ഉള്ളൂ ലോകത്ത്. ഈ ലോകം മുഴുവൻ, പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത് ക്ഷേത്രത്തെ കൊണ്ടും ക്ഷേത്രജ്ഞന്മാരെ കൊണ്ടുമാണ്. അത് അതല്ലാതെ മറ്റൊന്നും ഈ ലോകത്തിലില്ല എന്ന് അവർക്ക് മനസ്സിലാകും. ക്ഷേത്ര ക്ഷേത്രജ്ഞ സംയോഗ എന്താണ്? സത്വം സ്ഥാവര ജംഗമം. സ്ഥാവരമായാലും ജംഗമമായാലും. സ്ഥാവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനങ്ങാ അനങ്ങാതെ നിൽക്കുന്ന വസ്തുക്കളാണ് സ്ഥാവരം. ജംഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചലിക്കുന്നതാണ്. ചലിക്കുന്ന വസ്തുക്കളാകാം, അല്ലെങ്കിൽ ചലിക്കുന്ന ജീവികളാകാം. ചലിക്കുന്ന ജീവികൾ നമുക്കറിയാം, ചലിക്കാത്ത ജീവികളുമുണ്ട്. മരങ്ങളൊക്കെ ചലിക്കാത്ത ജീവികളാണ്, അവരൊക്കെ സ്ഥാവരമാണ്. അപ്പൊ സ്ഥാവരമായാലും ജംഗമമായാലും എല്ലാം നിർമ്മിച്ചിട്ടുള്ളത്, എല്ലാ വസ്തുക്കളും നിർമ്മിച്ചിട്ടുള്ളത് ക്ഷേത്രത്തെ കൊണ്ടും ക്ഷേത്രജ്ഞന്മാരെ കൊണ്ടുമാണ് എന്നവർക്ക് മനസ്സിലാകും. അതല്ലാതെ വേറൊന്നുമില്ല ഇവിടെ ഈ ലോകത്തിൽ, അതല്ലാതെ വേറൊന്നുമില്ല. കാണുന്നതൊക്കെ ഒന്നുകിൽ ക്ഷേത്രമാണ്, അതിനകത്ത് ക്ഷേത്രജ്ഞനുമുണ്ട് എന്നവർക്ക് മനസ്സിലാകും. അപ്പം അവരെങ്ങനെയാണ് ആളുകളെ കാണുന്നത്, അല്ലെങ്കിൽ ലോകത്തിനെ കാണുന്നത്? എല്ലാ ജീവികളുടെ ശരീരവും ക്ഷേത്രമായിട്ട് അവർ കാണും. എല്ലാ ജീവികളുടെ ശരീരത്തിനകത്തും രണ്ട് ക്ഷേത്രജ്ഞന്മാരുണ്ട് എന്നും അവർക്ക് മനസ്സിലാകും. ജീവാത്മാവുമുണ്ട്, പരമാത്മാവുമുണ്ട്. ഇനി ജീവനില്ലാത്ത വസ്തുക്കളാണെങ്കിലും അതും ക്ഷേത്രമാണെന്ന് അവർക്ക് മനസ്സിലാകും. അതിന്റെ ഉദാഹരണമാണ് ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. വലിയ പർവ്വതങ്ങൾ, മലകൾ, അതേപോലെ പാറകൾ, ഇതും എന്ത് തന്നെയാണ്? ക്ഷേത്ര ക്ഷേത്രമാണ്. അതിലും ക്ഷേത്രവുമുണ്ട്, ക്ഷേത്രജ്ഞനുമുണ്ട്. ജീവനില്ലാത്തവയും ക്ഷേത്രവും ക്ഷേത്രജ്ഞനും ഉണ്ട്. ആ ജീവനില്ലാത്ത ജഡവസ്തു ക്ഷേത്രമാണ്, അതിനകത്ത് പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. എല്ലാ വസ്തു വസ്തുവിനകത്തും പരമാത്മാവ് ഇരിക്കുന്നുണ്ട്, അല്ലെ? അണ്ഡാന്തരസ്ഥം പരമാണു ഛയാന്തരസ്ഥം ബ്രഹ്മസംഹിതയിൽ പറയും. അപ്പൊ അതും ക്ഷേത്രവും ക്ഷേത്രജ്ഞനുമാണ്. പരമാത്മാവ് ക്ഷേത്രജ്ഞനാണ്, ആ ജഡവസ്തു ക്ഷേത്രമാണ്. ഇങ്ങനെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. അപ്പം ഈ ഒരു കാഴ്ചയിൽ എന്താണ് മാറ്റം സംഭവിക്കുന്നത്? എല്ലാം പരമാത്മാവുമായി ബന്ധപ്പെട്ടിട്ട് അവർക്ക് കാണാൻ സാധിക്കും.
എല്ലാറ്റിനും അകത്ത് പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. ജീവികളിലായാലും ജീവനില്ലാത്ത വസ്തുക്കളിലായാലും പരമാത്മാവിന്റെ സാന്നിധ്യമുണ്ട് എന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വലിയൊരു അറിവാണ് അല്ലെ? ഈ അറിവ് കൊണ്ട് വലിയ മാറ്റവും നമ്മുടെ മനസ്സിലുണ്ടാവും. കാരണം എല്ലാം ഭഗവാനുമായി ബന്ധപ്പെട്ടതാണ്, എല്ലാം ഭഗവാന്റെ സ്വത്താണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഈശാവാസ്യം ഇതം സർവം, എല്ലാം ഈശ്വരന്റെ സ്വത്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം അത് ഇതെല്ലാം എന്റേതാണ് എന്നുള്ള ചിന്തയിൽ നിന്ന് നമ്മൾക്ക് വിട്ടുമാറാൻ സാധിക്കും ഈ ജ്ഞാനം, ജ്ഞാനത്തിന്റെ സഹായത്താൽ. അപ്പം അത് ഈ ജ്ഞാനത്തിന്റെ ഒരു ഭാഗമായി കിട്ടുന്ന ദർശനമാണ്, വീക്ഷണമാണ് എന്ന് പറയും. അതാണ് ഇപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത്. ക്ഷേത്ര ക്ഷേത്രജ്ഞ യോഗം മനസ്സിലാക്കിയ ഒരു വ്യക്തി എല്ലാ സ്ഥാവര ജംഗമങ്ങളെയും ക്ഷേത്രമായിട്ടും ക്ഷേത്രജ്ഞനായിട്ടും കാണും. ജീവികളാണെങ്കിൽ അവയുടെ ശരീരത്തിനകത്ത് ജീവാത്മാവുമുണ്ട്, പരമാത്മാവുമുണ്ട്. ഇത് രണ്ടും ക്ഷേത്രജ്ഞന്മാരാണ്. അവരുടെ ശരീരം ക്ഷേത്രമാണ്. ഇനി ജീവനില്ലാത്ത വസ്തുക്കളാണെങ്കിൽ ആ ജഡവസ്തു ക്ഷേത്രമാണ്, അതിനകത്ത് പരമാത്മാവ് ക്ഷേത്രജ്ഞനായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവും. അപ്പൊ ആകെ പ്രപഞ്ചത്തിൽ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ എന്ത് മാത്രമേ ഉള്ളൂ? ക്ഷേത്രവും ക്ഷേത്രജ്ഞന്മാരും മാത്രമേ ഉള്ളൂ. ഇതാണ് ഉയർന്ന തരത്തിലുള്ള ഒരു ദർശനം, ഈ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ദർശനം എന്ന് പറയും. ഇനി ആ അതിന്റെ അടുത്തൊരു സ്റ്റെപ്പ് പറയുന്നുണ്ട്. ഈ ജ്ഞാനത്തിലുണ്ടാവുന്ന ആ മറ്റൊരു വീക്ഷണം, അത് ഇരുപത്തി എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യത്സ വിനശ്യന്തം യ പശ്യതി സപശ്യതി. അതെന്താണെന്ന് നമുക്ക് നോക്കാം. വിവർത്തനം ഭാവാർത്ഥം വായിച്ചതിന് ശേഷം ഡിസ്കസ് ചെയ്യാം.
ഹരേ കൃഷ്ണ പ്രഭു, വായിച്ചോട്ടെ.
ഇനി മാതാജി വായിച്ചു.
സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യസ്യ വിനശ്യന്ത്യം യ പശ്യതി സ പശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. ഭാവാർത്ഥം. ശരീരം അതിന്റെ ഉടമയായ ജീവാത്മാവ്, ജീവാത്മാവിന്റെ സുഹൃത്തായ പരമാത്മാവ് സമ്പർക്കം മൂലം ഈ മുൻ മൂന്നി ഈ മൂന്നിന്റെയും ബന്ധം മനസ്സിലാക്കി കാണാൻ കഴിയുന്നവനാണ് ജ്ഞാനി. ആധ്യാത്മിക ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ടല്ലാതെ ഈ മൂന്നിനെയും ശരിക്ക് കാണാനാവില്ല. സത്സ സത്സമ്പർക്കമില്ലാത്തവർ മൂഢരാണ്. അവർ കാണുന്നത് ശരീരം മാത്രം. അത് നശിക്കുമ്പോൾ എല്ലാം അവസാനിച്ചുവെന്നും അവർ കരുതുന്നു. അതല്ല സത്യം. ദേഹനാശത്തിന് ശേഷവും ജീവാത്മാ പരമാത്മാക്കൾ നിലനിൽക്കുന്നുണ്ട് എന്ന് എന്നെന്നും വിവിധ ചരാചരങ്ങളുടെ വടിവെടുത്തു വടിവെടുത്തുകൊണ്ട് അവർ തുടരുന്നു. പരമേശ്വരൻ എന്ന വാക്ക് ചിലപ്പോൾ വ്യക്തിഗത ജീവാത്മാവെന്ന വ്യക്തിഗത ജീവാത്മാവെന്ന അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്. ജീവൻ ശരീരത്തിന്റെ ഉടമയായതുകൊണ്ടും മരണശേഷം മറ്റൊരു ശരീരത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ടുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആ നിലയ്ക്ക് ജീവാത്മാവ് ശരീരത്തിന്റെ നാഥനത്രേ. പരമേശ്വരൻ എന്ന നാമം പരമാത്മാവിന് അനുയോജ്യമെന്നാണ് വാദിക്കുന്നവരും ചിലരുണ്ട്. ഏത് വിധത്തിലായാലും ജീവാത്മാ പരമാത്മാക്കൾ നിലനിന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് നാശമില്ല. അവരുടെ ശാശ്വതത്വം കാണുന്നവരാണ് സത്യ സത്യദർശികൻ സത്യദർശികൾ. ഹരേ കൃഷ്ണ പ്രഭു.
Hare Krishna, thank you Sini Mataji. Hare Krishna. അപ്പോൾ നേരത്തെ ഉള്ള ആ കാഴ്ച കിട്ടിയ വ്യക്തിയാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇതാണ് കാഴ്ച എന്ന് പറയുന്നത്, ജ്ഞാനത്തിന്റെ സഹായത്തോടു കൂടിയുള്ള കാഴ്ച. ഇതാണ് ഈ ഒരു രീതിയിൽ ലോകത്തെ കാണാൻ സാധിക്കുന്നവനാണ് കാഴ്ചയുള്ളവൻ എന്നാണ് പറയുന്നത്, ഭഗവാൻ പറയുന്നത്. അല്ലാത്തവർ കാണുന്നില്ല. യ പശ്യതി സ പശ്യതി, ഇങ്ങനെ കാണുന്നവനാണ് യഥാർത്ഥത്തിൽ കാണുന്നവൻ, കാഴ്ചയുള്ളവൻ അല്ലേ? നമ്മൾ സാധാരണ ആൾക്കാരെ പറയും അയാൾക്ക് കാഴ്ച കുറവാണ്, അല്ലെങ്കിൽ അയാൾക്ക് കണ്ണ് കാണുന്നില്ല എന്ന് പറയും. അപ്പൊ നമ്മൾക്ക് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവർക്ക് കാഴ്ചയില്ല എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ അതിലും ഉയർന്ന ഒരു കാഴ്ചയെക്കുറിച്ചാണ് പറയുന്നത്. ആർക്കാണ് കാഴ്ചയുള്ളത്? ആരാണ് കാര്യത്തെ യഥാർത്ഥ രീതിയിൽ കാണുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ആ കാഴ്ച എന്താണ് ഭഗവാൻ പറയുന്നത്? സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യത്സ വിനശ്യന്തം യ പശ്യതി സപശ്യ. ആരാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ? എല്ലാ ജീവജാലങ്ങളിലും ഒരു ഈശ്വരൻ ഇരിക്കുന്നുണ്ട്. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം, എല്ലാ ജീവജാലങ്ങളിലും പരമേശ്വരൻ ഇരിക്കുന്നുണ്ട്, പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയന്ത്രിക്കുന്ന വ്യക്തി എന്നാണ് അർത്ഥം. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കി രണ്ട് ഈശ്വരന്മാരിയ്ക്കുന്നുണ്ട് ഒരു ശരീരത്തിൽ, ജീവാത്മാവും പരമാത്മാവും. അപ്പം എല്ലാ ശരീരത്തിലും ജീവാത്മാവും പരമാത്മാവും ഇരിക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള വ്യക്തിക്കാണ് യഥാർത്ഥ കാഴ്ചയുള്ളത് എന്നാണ് പറയുന്നത്. ആ വ്യക്തിയാണ് കാണുന്നത്. അല്ലാത്തവർ എന്താണ് കാണുന്നത്? ശരീരത്തിനെ മാത്രമാണ് കാണുന്നത്. ശരീരത്തിനെ മാത്രം കാണുന്നവന് കാഴ്ചയില്ല എന്നാണ് പറയുന്നത്. കാരണം ആ വ്യക്തി മറ്റൊരു വ്യക്തിയെ കാണുന്നില്ല.
അല്ലെ? എന്താണ് കാണുന്നത്? ആ വ്യക്തിയുടെ ശരീരത്തെ മാത്രമാണ് കാണുന്നത്. അപ്പം പരസ്പരം വ്യക്തികൾ തമ്മിൽ കാണുന്നില്ല, അല്ലെ? രണ്ട് കാറുകൾ രണ്ട് കാറുകൾ ഓടിച്ചു വരികയാണ്. അതില് രണ്ട് ഡ്രൈവർമാര് പരസ്പരം കാണുമ്പോഴേ യഥാർത്ഥ കാഴ്ചയാവുന്നത്. കാറ് മാത്രം കണ്ടു കഴിഞ്ഞാൽ അതിനകത്തുള്ള ഡ്രൈവറെ കണ്ടിട്ടില്ല എന്നാണ് അർത്ഥം. അപ്പൊ അവർക്ക് കാഴ്ചയില്ല. അതേപോലെ ശരീരം മാത്രം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരും പരസ്പരം കാണുന്നില്ല എന്നാണ്. ശരീരത്തിനകത്ത് ഈ ഈശ്വരനും ഇരിക്കുന്നുണ്ട്, പരമാ ജീവാത്മാവും ഇരിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കാണുന്ന വ്യക്തിയാണ് കാഴ്ചയുള്ളവൻ എന്നാണ് പറയുന്നത്. വേറൊരു കാര്യം കൂടി ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, വിനശ്യസ്യ വിനശ്യന്തം യ പശ്യതി സപശ്യ. ഈ ജീവാത്മാവും പരമാത്മാവും ഒരിക്കലും നശിക്കുന്നില്ല എന്നും കൂടി അറിഞ്ഞിരിക്കണം. ശരീരം മാത്രമാണ് നശിച്ചു പോകുന്നത്, ഇവർക്കൊന്നും സംഭവിക്കുന്നില്ല. ശരീരത്തിനകത്തിരിക്കുന്ന ജീവാത്മാവിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അവര് വേറെ ശരീരം സ്വീകരിക്കും. ഒരു ശരീരം നശിച്ചു കഴിഞ്ഞാൽ അവര് വേറൊരു ശരീരം സ്വീകരിക്കും. അതുകൊണ്ട് ശരീരത്തിലെ മാറ്റം ആ ജീവാത്മാവിനെ ഒരിക്കലും ബാധിക്കുന്നില്ല എന്നുകൂടി മനസ്സിലാക്കുന്നതാണ് യഥാർത്ഥ കാഴ്ച എന്നാണ് പറയുന്നത്. അപ്പൊ ശരീരത്തിനെ മാത്രം കാണുന്നത് കാഴ്ചയില്ലായ്മയാണ്. അവരൊന്നും കാണുന്നില്ല, ആരെയും പരസ്പരം അവര് കാണുന്നില്ല. വ്യത്യസ്ത ശരീരത്തിനെ കണ്ടിട്ട് അവരങ്ങനെ വിലയിരുത്തുക. യഥാർത്ഥ കാഴ്ച ജീവാത്മാവിനെയും പരമാത്മാവിനെയും കാണുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജീവാത്മാവും പരമാത്മാവും ഉണ്ട്, ആ ജീവാത്മാവും പരമാത്മാവും ശരീരം നശിച്ചാലും അതിനൊന്നും സംഭവിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥ കാഴ്ചയുള്ളവർ എന്നിവിടെ ഭഗവാൻ പ്രഖ്യാപിക്കുന്നു. യ പശ്യതി സപശ്യതി, അല്ലാത്തവരൊക്കെ അന്ധന്മാരാണ് എന്നാണ്. അല്ലെ, ഭഗവാന്റെ കണ്ണില് അവരൊന്നും കാണുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി എന്താ എങ്ങനെയാണ് കാണുന്നതെന്നും പറഞ്ഞു, ആ കാഴ്ചയാണ് യഥാർത്ഥ കാഴ്ച എന്നും ഭഗവാൻ പറഞ്ഞു. യെസ്, ഈ രണ്ട് ശ്ലോകം മനസ്സിലായ? ഈ ശ്ലോകത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നതെന്ന് മനസ്സിലായോ?
ഹരേ കൃഷ്ണ പ്രഭുജി, ഹരേ കൃഷ്ണ.
യെസ്, ഇരുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്?
ആ, എനിക്ക് ഈ മറ്റേ നമ്മൾ ഈ സ്ഥാവര വസ്തുക്കളില്, അത് ഇളകാത്ത അതായിരിക്കുന്ന വസ്തുക്കളില് ജീവ പരമാത്മാവ് മാത്രമാണ് കുടികൊള്ളുന്നത്, ജീവാത്മാവ് ഉണ്ടോ? ഒരു സംശയം.
ചലിക്കുന്ന വസ്തുക്കളുടെ അല്ലെങ്കിൽ ജീവജാലങ്ങളുടെ മാത്രമേ ജീവാത്മാ.
ജീവനില്ലാത്ത നമ്മൾ ജീവനുണ്ട് എന്ന് പറയുന്നത്, ആ നമ്മൾ ജീവനുണ്ട് എന്ന് പറയുന്നത് അതിലൊരു ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിന് ജീവനുണ്ട് എന്ന് പറയൂ, അല്ലേ?
ആ
മരത്തിന് ജീവനുണ്ട്, അത് വളരുന്നുണ്ട്, അതേപോലെ അതിന് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്, അത് ഭക്ഷണം സ്വീകരിക്കുന്നുണ്ട്. ഇതൊക്കെ ജീവന്റെ ലക്ഷണങ്ങളാണ്. ഭക്ഷണം കഴിക്കുക, വളരുക, അതേപോലെ പ്രത്യുൽപാദനം നടത്തുക, കുട്ടികൾ ഉണ്ടാവുക, ഇതൊക്കെ ജീവന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ അതൊക്കെ നടത്തുന്ന ജീവികളെയാണ് നമ്മൾ ജീവി അല്ലെങ്കിൽ ജീവനുള്ളത് എന്ന് പറയുന്നത്. ഇതൊന്നുമില്ലാത്ത ജഡവസ്തുക്കളുമുണ്ട് അല്ലെ? വലിയ വലിയ മലകള്, പാറകള്, ഇതിനൊന്നും ജീവനില്ല, ഇതൊന്നും വള വളർന്നു വലുതാകുന്നില്ല, അത് പ്രത്യുൽപാദനം നടത്തുന്നില്ല, അത് ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പം അതിനകത്ത് ജീവാത്മാവില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ അതിനകത്ത് പരമാത്മാവുണ്ട്. കാരണം ഈ പ്രപഞ്ചം മൊത്തം ഭഗവാന്റെ ശരീരമാണ് അല്ലെ? പരമാത്മാവിന്റെ ശരീരമാണ് ഈ പ്രപഞ്ചം മുഴുവൻ. വിശ്വരൂപത്തിന്റെ ഭാഗമാണ് ഈ പ്രപഞ്ചം മുഴുവൻ. അതുകൊണ്ട് അതിനകത്ത് പരമാത്മാവുണ്ട്. കാരണം അതുകൊണ്ടാണ് അതിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. പ്രപഞ്ചം മുഴുവൻ പ്രവർത്തിക്കുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്നുണ്ട്, ചന്ദ്രൻ ഉദിക്കുന്നുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. കാരണം അതിനകത്ത് പരമാത്മാവുണ്ട്. ഓരോ ആറ്റത്തിനകത്തും പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പൊ ജഡവസ്തുവിന് സ്വന്തമായിട്ടൊന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല. അതിവിടെ ശ്രീല പ്രഭുപാദര ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നത്. ഒരു ജഡവസ്തു മാത്രമാണെങ്കിൽ അതിന് സ്വന്തമായിട്ടൊന്നും പ്രവർത്തിക്കാൻ സാധിക്കില്ല. അതിനകത്ത് പരമാത്മാവ് പ്രവേശിക്കുമ്പോഴാണ് അതിന് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നത്. അതിന് ജീവൻ ജീവാത്മാവില്ലെങ്കിൽ പോലും അതിന് വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും. ജീവാത്മാവ് കയറി കഴിഞ്ഞാൽ അതിന് അതിന്റെ പ്രവർത്തനം വേറെ രീതിയിലേക്ക് മാറുകയും ചെയ്യും. അപ്പൊ ഒന്നെങ്കിൽ അത് ജീവാത്മാവില്ലാത്ത ജഡവസ്തു ആകാം, പക്ഷെ അതിനകത്ത് പരമാത്മാവ് ഉണ്ടാവും. അതല്ലെങ്കിൽ ജീവാത്മാവ് കൂടിയുള്ള ഒരു ജീവിയായിട്ട് മാറാം. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ക്ഷേത്രങ്ങളാണ് ഉണ്ടാവുക.
ഹരേ കൃഷ്ണ പ്രഭുജി, മനസ്സിലായി.
ഹരേ കൃഷ്ണ പ്രഭു. പ്രഭു പ്രഭു പറഞ്ഞല്ലേ, എപ്പോഴും നമ്മൾ ജീവാത്മാവും പരമാത്മാവും ഇവിടെ തന്നെ ഉണ്ട്, ഞാനും നീ ഇവിടെ തന്നെ ഉണ്ടെന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ടല്ലോ.
സുലോചന മതി പറഞ്ഞു.
അപ്പൊ പിന്നെ നമ്മുടെ ഏതംശമാണ് ഭഗവാനിലേക്ക് ഗോലോകത്തിലേക്ക് പോകുന്നത്?
നമ്മൾ ഇവിടെയുണ്ട് എന്നല്ല ഭഗവാൻ പറയുന്നത്, അതെല്ലാ സമയത്തും ഉണ്ട് എന്നാണ് പറയുന്നത്. അത് ഇവിടെ തന്നെ ഉണ്ടാകണമെന്നില്ല, അതിനെല്ലാ സമയത്തും നിലനിൽപ്പുണ്ട് എന്നാണ് പറയുന്നത്, അല്ലെ? നത്വേവാഹം ജാതുനാസം നപ്തം നേമേ ജനാധിവ ന ചൈവ ന ഭവിഷ്യാമ സർവേ വയമതപരം. എല്ലാം നിലനിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അത് ഇവിടെ തന്നെ നിലനിൽക്കണം നിർബന്ധമില്ല.
ആ ആ ഹരേ കൃഷ്ണ.
അപ്പൊ നമ്മുടെ ഒരു അംശമല്ല ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്, നമ്മൾ തന്നെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നത്. നമ്മൾ ഓൾറെഡി അംശമാണ് ഭഗവാന്റെ, അല്ലേ?
ആ അപ്പൊ ഇവിടെ തന്നെ ഈ പ്രകൃതിയിലല്ല നമ്മൾ നിൽക്കുന്നത്,
ഇപ്പോൾ നമ്മൾ ഈ പ്രകൃതിയിലാണ് നിൽക്കുന്നത്.
ഇപ്പോൾ ഇവിടെയാണ്. ആ ഭഗവാൻ തന്നെ
മോക്ഷം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയിൽ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മൾക്ക് ആത്മീയ പ്രകൃതിയിലേക്ക് പോകാം.
ഇല്ല.
ആ സമയത്ത് നമ്മൾ ഭൗതിക പ്രകൃതിയിൽ ഉണ്ടാവുകയില്ല.
ഓക്കെ, ഇപ്പാണ് എനിക്ക് വ്യക്തമായത്.
ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു സംശയം ചോദിക്കട്ടെ? ഹരേ കൃഷ്ണ.
ഇല്ല മാതാജി, പറഞ്ഞു.
ഒരാള് ഭഗവാനിലേക്ക് പോയി എന്ന് നമ്മൾ എങ്ങനെ അറിയുമ്പോ നമുക്ക് ഈ ഭൂമിയിൽ അപ്പൊ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടാകും. ഇപ്പൊ ഒരാള് പെട്ടെന്ന് മരിച്ചു, അല്ലെന്നിട്ട് കിടന്ന് മരിച്ചു, ആ ആളെ ഭഗവാനാ കൊണ്ടുപോയി.